വീഡിയോ അപ്ലോഡിംഗിൽ ആകെ മാറ്റം വരുത്തിയിരിക്കുകയാണ് യൂട്യൂബ്.
യൂട്യൂബിന്റെ പുതിയ പോളിസി ഇതാണ്. വീഡിയോയും ഓഡിയോയും ഒന്നും സ്വന്തമല്ലെങ്കിൽ മോണിറ്റൈസേഷൻ നടക്കില്ല. അതായത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തിന് ഗുഡ് ബൈ പറയേണ്ടി വരും. അപ്പോൾ കോപ്പി അടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്, ഇനി കോപ്പി അടിച്ചാൽ നിങ്ങളുടെ കീശ നിറയില്ല.
Yo, back up now and give a brother room. The fuse is lit and I'm about to go boom. Mercy, mercy, mercy me.
കൂലിപ്പണി രാജൻ, രാജൻ കൂലിപ്പണി,
കൂലിപ്പണി രാജൻ, കൂലിപ്പണി രാജൻ.
വാനം തോണ്ടൽ, കട്ടളയെടുപ്പ്, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ,
വാനം മൂടൽ, കട്ടള വെയ്പ്പ്, കക്കൂസ് പൂശൽ, കൂലിപ്പണി രാജൻ.